ഹലോ ഗായ്സ്, എല്ലാവർക്കും പായ്സ് വേളയ്ക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ദേ എങ്ങോട്ടാന്നല്ലേ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ സീലറയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ ഞാനും അമ്മയും അച്ഛനും ദേ അവരവിടെ ഉണ്ട്. അപ്പം ഞങ്ങളത് ഈ ചൂടത്തെ നടന്നു പോകണതല്ലേ. അപ്പം ഞങ്ങൾ ഈ ചൂടത്ത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ വരികയാണ്. കണ്ടപ്പോൾ ഫുൾ ഗ്രൗണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇങ്ങനെ ഇച്ചിരി ബാക്കിലാണ്, എന്റെ പുറകെ ബാഗൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു സ്കൂൾ കണ്ടു. പിന്നെ അച്ചുതേ മതിലേക്കടൊക്കെ കയറി നടക്കുന്നത്. ഞാൻ ഇച്ചിരി സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. അമ്മയും അച്ചു ഫ്രണ്ടിൽ പോകുന്നുണ്ട്.
എന്താ പൊന്നു. ഈ കാണുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഗൈസ്.
അടുത്ത നമ്മൾ അവിടെ ചെന്നെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഗൈസ് നിങ്ങൾ കാണാൻ പോകുന്നത്.
നോക്കിയേ.
നോക്കി.
ഇനി ഒന്നുകൂടെ നോക്കിയേ. കണ്ണട വെക്കുമ്പോഴാണ് എടുക്കുമ്പോഴാണ് എനിക്ക് പ്രായക്കുറവ്?
എടുക്കുമ്പോ തന്നെ 5 വയസ്സിന്റെ കുറവുണ്ട്.
എന്നാൽ യമുനയുടെ മുമ്പിൽ ഞാൻ കണ്ണട വെക്കുന്നില്ല.
അന്ന് നീ യമുനയുടെ വീട്ടിൽ പോയപ്പോ കണ്ണട വെച്ചില്ലേ?
അത് കൂളിംഗ് ഗ്ലാസ് എന്ന് വിചാരിച്ചോളൂ.
അയ്യോ ആനന്ദ്, നീ തട്ടിത്തടഞ്ഞ് വീഴില്ലേ?
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
Bye bye.